പണ്ട് ശ്രീനിവാസൻ ഒരു സിനിമയെ പറഞ്ഞിട്ടുണ്ട്, അമ്മാമയെ അമ്മാമയെ ഞെട്ടിക്കുന്ന കിടിലം കൊള്ളിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എസ് എന്ന് പറയുന്നത് പോലെ ഇന്ന് നിങ്ങളെ എന്നെ കേട്ടിരിക്കുന്ന PSCക്ക് Prepare ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം അറിഞ്ഞിരിക്കേണ്ടതും നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ചാർജ് ആവുന്നതുമായിട്ടുള്ളൊരു വാർത്തയും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. Yes, company board LGS. എന്താണടാ ഈ പരീക്ഷ? എന്തിനാണ് ഈ പരീക്ഷയ്ക്ക് ഇത്രയധികം ഒരു മേക്ക് ഓവർ കൊടുക്കുന്നത് അല്ലെങ്കിൽ ഒരു ഹൈപ്പ് കൊടുക്കുന്നത് എന്നെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ പരീക്ഷയ്ക്ക് കുറച്ച് നഗ്ന സത്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, അത് നമുക്കിന്ന് മനസ്സിലാക്കാം. Welcome to super notes. ദാ നോക്കടാ, ദേ ഒരു കാര്യം മനസ്സിലാക്കിക്കേ, ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ ഉള്ളവർക്ക് എഴുതാൻ കഴിയുന്ന ഏക LGS exam, degree യോഗ്യത ഉള്ളവർക്ക് എഴുതാൻ കഴിയുന്ന ഏക ലാസ്റ്റ് ഗ്രേഡിലുള്ള എക്സാം എന്ന് വേണമെങ്കിൽ നമുക്ക് എന്തിനു വിശേഷിപ്പിക്കാം? കമ്പനി ബോർഡ് എക്സാമിനെ വിശേഷിപ്പിക്കാം. നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ വേറെ ഒരു LGS category വരുന്ന എക്സാം നിങ്ങൾക്ക് എഴുതാൻ സാധിക്കില്ല. നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്ന ഏക എക്സാം company board LGS. ഇനി മറ്റൊന്ന്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന പരീക്ഷ. ഒരുപാട് പരീക്ഷകൾക്ക് ഈ ഒരു തലക്കെട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടി, അതായത് LD ആയിക്കോട്ടെ, അതുപോലെ പിന്നെ നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, ഒരുപാട് പരീക്ഷകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും കുറച്ചുകൂടി ഞാൻ തെളിവുകൾ സഹിതം നിങ്ങളെ കാണിച്ചു തരാം. ദാ നോക്കാം മക്കളെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു പരീക്ഷ എന്ന് പറയുന്നത് company board LGS തന്നെയാണ്. ഇനി സാധ്യതകൾ അറിഞ്ഞവരാരും വിട്ടുകളയാത്ത ഒരു പരീക്ഷയാണ് company board LGS എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ അകത്ത് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇത്ര പഠിച്ചാൽ എനിക്ക് ഇത്ര നേടാം, ഇത്ര ജോലി, ഇത്ര സമയത്തിനുള്ളിൽ ജോലി എൻ്റെ കയ്യിൽ ഭദ്രമായിട്ട് കിട്ടുമെന്ന് മനസ്സിലാക്കിയ ആരും ഈ ഒരു എക്സാം വിട്ട് ചിന്തിച്ചതേ ഇല്ല ഇന്ന് ഈ നിമിഷം വരെ. അപ്പൊ കമ്പനി ബോർഡിന് അങ്ങനെ, കമ്പനി ബോർഡ് LGSന് അങ്ങനെ ഒരു വലിയ സാധ്യതകളുടെ ലോകം അത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രിയ ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കുക. ഞാനിത് പറയുമ്പോൾ ഇതറിയാകുന്ന ഒരു പറ്റം ആളുകൾ എന്നെ ചീത്ത വിളിക്കുന്നുണ്ടാവും, സാറേ ഇത് ഞങ്ങൾ ഇത്രയും കാലം ഹൈഡാക്കി വെച്ചിരുന്നതാണ്, സാർ ഇത് ലോകത്തോട് മൊത്തം വിളിച്ചു പറഞ്ഞാൽ കോമ്പറ്റീഷൻ കൂടില്ലേ സാറേ എന്ന്. എടാ, അർഹതയുള്ളവർക്ക് എല്ലാവർക്കും ജോലി ലഭിക്കണം, അർഹതയുള്ള എല്ലാവർക്കും ജോലി ലഭിക്കണം. അറിവില്ലായ്മ കൊണ്ട് ആരുടെയും അവസരം നഷ്ടപ്പെട്ടു പോകരുത്. ഇനി മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, അതാ നോക്കാം മക്കളെ, ആദ്യകാലങ്ങളിൽ 4000 മുതൽ 5000 വരെ റാങ്ക് ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിലെല്ലാവർക്കും ജോലി കിട്ടുന്ന ഒരു പരീക്ഷയാണ്. എന്ന് വിചാരിച്ചു നോക്കിക്കേ, 5000 പേരുടെ റാങ്ക് ലിസ്റ്റ് ഇട്ടു, ആ 5000 പേർക്കും ജോലി കിട്ടുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നുകൊണ്ടിരുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ അല്ല എന്നല്ല, ഇപ്പോഴും അതിൻ്റെ അകത്ത് ചെറിയ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്നുണ്ട്. അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. 5000 പേരെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ 5000 പേരെയും വിളിക്കും. ഇനി സപ്ലി ലിസ്റ്റിലേക്കും നിയമനം നീണ്ടുപോകുന്ന ഒരുപാട് പേരെ സപ്ലി ലിസ്റ്റിൽ നിന്നും കൂടി എടുക്കുന്ന ഏക പരീക്ഷയാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ company board LGS എന്ന് പറയുന്നത്. പേര് മറക്കണ്ട, company board LGS. കാരണം ഇതിൻ്റെ കീഴിൽ ഒരുപാട് ജോലികൾ വരുന്നുണ്ട്, ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും ഓക്കെയാണ്. പല തസ്തികകൾ, പല മേഖലകൾ, പല ഡിപ്പാർട്ട്മെന്റുകളിൽ, പല പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒരുപാട് അവസരങ്ങൾ തുറന്നു വരുന്ന ഒരു പരീക്ഷയാണ്. ഇനി ഒരു LD പരീക്ഷ എടുത്തു കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും കോമ്പറ്റീഷൻ കൊടുക്കുന്ന ഒരു പരീക്ഷയാണ് എന്ത്? ലോവർ ഡിവിഷൻ LD clerk പരീക്ഷ എന്ന് പറയുന്നത്. ഒരു LD clerk പരീക്ഷ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനേക്കാൾ വേഗത്തിൽ നിയമനം നടക്കുന്ന ഒരു പരീക്ഷയാണ് കമ്പനി ബോർഡ് പരീക്ഷ എന്ന് പറയുന്നത്, company board LGS എന്ന് പറയുന്നത്. LD ക്ലർക്കിനെക്കാട്ടിലും വേഗത്തിൽ എന്ത് നടക്കുന്നത്? നിയമനം നടക്കുന്നത്. അതുപോലെ തന്നെ ഇനി LDയുടെ നിങ്ങളൊരു റാങ്ക് ലിസ്റ്റിൽ 200-ൻ്റെ അകത്ത് വന്നാലായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് ജോലി കിട്ടുന്നത്. എന്നാൽ കമ്പനി ബോർഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അത്രയും ഒരു ഹ്യൂജ് ടാർഗറ്റ് അവിടെ വരുന്നില്ല. നിങ്ങൾ 200 എന്നുള്ളതിനെക്കാട്ടിലും കുറച്ചുകൂടെ റിലാക്സേഷൻ ആയിട്ടൊരു നമ്പറിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് സാധിക്കും, അതായത് ജോലി ഉറപ്പിക്കാൻ വേണ്ടി. ഇനി ഇത്രയും അധികം നിയമനം വരുന്ന മറ്റൊരു പരീക്ഷ വളരെ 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 കുറവാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പരീക്ഷ വളരെ വിരളമാണ്, അല്ലെങ്കിൽ നമുക്കില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്നത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പം ഇത്രയധികം എന്ത് നിയമനം നടക്കുന്ന മറ്റൊരു പരീക്ഷ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. ഓക്കെയാണ്. ഇനി അവസാനം നിങ്ങൾ മനസ്സിലാക്കണം മക്കളെ, ഏറ്റവും അവസാനം company board LGS വിളിച്ചത് 2024-ലാണ്. 2024 പരീക്ഷ എന്താണ് നടന്നത്. അപ്പോൾ ആ പരീക്ഷ നടന്നു. എന്ത് 2024 ഒരു ലിസ്റ്റ് വന്നു. 2024 അതിനു മുമ്പ് പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷ വിളിച്ച് പരീക്ഷ നടത്തിയ ഒരു ലിസ്റ്റ് വരുന്നു. ആ ലിസ്റ്റ്, റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ദാ നോക്കാം മക്കളെ, 12/1/2024 company board LGS വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റ് വന്നത്, റാങ്ക് ലിസ്റ്റ് പരീക്ഷ നടത്തി നിലവിൽ വന്നത് 12/1/2024. അത് അവസാനിക്കുന്നത് ദോ നോക്കുക, 11/1/2027 ആ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുകയാണ്. അപ്പൊ 27 എന്ന് പറയുന്നത് ഈ 2026 കഴിഞ്ഞ് 2027, 2027 അപ്പൊ അടുത്ത ലിസ്റ്റ് എന്ത് ചെയ്യണം? നിലവിൽ വരണം. വ്യക്തമായിട്ട് നിങ്ങൾക്ക് ആ ധാരണ കിട്ടി. 2027 ആ ലിസ്റ്റ് നിലവിൽ വരണമെങ്കിൽ, പുതിയ ലിസ്റ്റ് നിലവിൽ വരണമെങ്കിൽ പരീക്ഷ 2026 നടത്തിയിരിക്കണം.
2026 എന്ന് പറയുന്ന വർഷത്തിൽ ആ പരീക്ഷ നടത്തിയിരിക്കണം. 2026-ൽ പരീക്ഷ നടത്തണമെങ്കിൽ 2025 അവസാനത്തോടു കൂടി എന്ത് ചെയ്തിരിക്കണം മക്കളെ? ഈ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ Kerala PSC പുറപ്പെടുവിപ്പിക്കണം, അല്ലെങ്കിൽ ഈ പരീക്ഷയിലേക്ക് ആപ്ലിക്കേഷൻ ക്ഷണിക്കണം. എങ്കിൽ ഡിസംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു പരീക്ഷ എന്ന് പറയുന്നത് company board LGS ആണ്. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അതിൻ്റെ കാരണങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലായി. ലിസ്റ്റ് തീരാൻ പോകുന്നു. 27-ലടുത്ത ലിസ്റ്റ് വരണം. 27 വരണം, 26-ൽ പരീക്ഷ നടക്കണം. 26-ൽ പരീക്ഷ നടക്കണമെങ്കിൽ 25-ൻ്റെ അവസാനത്തോടു കൂടി എന്ത് വരണം? നോട്ടിഫിക്കേഷൻ വരണം. ഇനി ഈ പരീക്ഷയെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഗോൾഡൻ റൂള് എന്ന് പറയുന്നത് 60-20-20 എന്നതാണ്. അതായത് 60 mark GK, 20 mark current affairs, 20 mark maths and mental ability എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പരീക്ഷ അടിച്ചെടുക്കേണ്ട രീതികളെ പറ്റി strategy എങ്ങനെ ബിൽഡ് ചെയ്യണമെന്നുള്ള ധാരണ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. 60 മാർക്കിനെയാണ് GK, 20 mark current affairs, 20 mark mathematics and mental ability. Mathematics and mental എബിലിറ്റിയും current അഫയേഴ്സും വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ 40 മാർക്ക്, അതായത് പരീക്ഷയുടെ 40% നിങ്ങൾ കൈയടക്കി കഴിഞ്ഞു. പിന്നെ പോയിട്ട് നിങ്ങളെ കൊണ്ട് ഒരു 40 അല്ലെങ്കിൽ 30% നിങ്ങളെ കൊണ്ട് കൈയടക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലിസ്റ്റിൽ കയറിയായി, ലിസ്റ്റിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയായി. അപ്പോൾ മനസ്സിലാക്കുക, 60 20 20. ഇനി ഒറ്റ കാര്യം, ഇത്തവണത്തെ പരീക്ഷയ്ക്ക് പ്രിലിംസ് ഉണ്ടോ, അല്ലെങ്കിൽ പ്രിലിംസും മെയിൻസും ഉണ്ടോ, അല്ലെങ്കിൽ ഒറ്റ പരീക്ഷയാണോ എന്നുള്ള പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ നിലവിലുണ്ട്, എയറിലുണ്ട്. അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് കഴിഞ്ഞ പരീക്ഷകൾ, കഴിഞ്ഞ ട്രെൻഡുകൾ വെച്ചിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് ചിലപ്പം ഒറ്റ തവണയായിരിക്കും, ഒറ്റ ഘട്ടത്തിലുള്ള പരീക്ഷ, ഒറ്റ പരീക്ഷ ആവാനാണ് സാധ്യത. അതിൻ്റെ സ്റ്റേറ്റ് വൈഡ് ആയതുകൊണ്ട് അതിൻ്റെ കാര്യത്തിൽ കൃത്യമായിട്ടൊരു മറുപടി ഇപ്പോൾ പറയുക അസാധ്യമാണ്. പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പം അതിനെപ്പറ്റി 100% നമുക്ക് ക്ലാരിറ്റി കിട്ടും. Whatever it may be, എന്ത് തന്നെ ആയാലും മക്കളെ, ഈ ഒരു കാര്യം, ഈ ഒരു ഗോൾഡൻ റൂൾ മനസ്സിലാക്കി പയ്യെ പഠനം തുടങ്ങി വെക്കുക. തുടങ്ങി വെക്കുക എന്ന് വെച്ച് ഇടയ്ക്ക് വെച്ച് ഇട്ടിട്ട് പോകാനല്ല, പഠനം തുടങ്ങി ആക്സലറേറ്റ് ചെയ്യാൻ വേണ്ടി company board LGS മുന്നിൽ കണ്ടുകൊണ്ട് പഠിക്കാൻ ആരംഭിക്കേണ്ട സമയം ആയിക്കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് ഈ ഒരു വീഡിയോയ്ക്ക് പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു വസ്തുത നമുക്ക് നോക്കാം. 2024-ലെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത് 3712 ആളുകളാണ്. 3712 ആളുകൾ. ഏറ്റവും എന്താ പറയുക, പുതിയ അപ്ഡേറ്റഡ് വാർത്തകൾ വെളിയിൽ വരുമ്പോൾ, അതായത് ഈ കഴിഞ്ഞ 23/9/2025 എടുത്ത് വെച്ച് നോക്കിയാൽ ഇതുവരെ പോയിരിക്കുന്ന അഡ്വൈസ് എന്ന് പറയുന്നത്, ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് 2426 എണ്ണമാണ്. 2426 അഡ്വൈസ് പോയി കഴിഞ്ഞു. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഈ സാധ്യത ഇവിടെ ഐഡിയ കിട്ടിക്കാണും. നോക്കടാ, 3712 പേരുള്ള ലിസ്റ്റിൽ നിന്നും 2426 പേരെയും ഈ ഒരു വർഷം 8 മാസം കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്തിട്ടുണ്ട്? നിയമന ശുപാർശ പോയി ജോലിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ ഇതെത്രയാണ്? 3712 ശതമാനം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 65% ആളുകളും ഇതിനോടകം ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞൊരു പരീക്ഷ. വേറെ ഏത് പരീക്ഷയുണ്ടടാ? വേറെ ഏത് പരീക്ഷയുണ്ട് ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്നത്? അപ്പൊ നോക്കാം മക്കളെ, 3712 പേരുടെ ലിസ്റ്റിൽ നിന്നും 2426 പേർക്കും ജോലി കിട്ടിയെന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക സാധ്യത എന്താണ് നിങ്ങളുടെ സാധ്യത. ഈ ലിസ്റ്റിൽ കയറാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് മുൻപന്തിയിലുള്ള റാങ്കിലേക്കൊന്നും പോകണ്ട. നിങ്ങൾ അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന തരക്കേടില്ലാത്തൊരു റാങ്ക് തന്നെ ഉൾപ്പെടുത്തിയ അടിച്ചെടുത്താൽ പോലും നിങ്ങൾക്ക് ഉറപ്പിച്ച് ഒന്നോ രണ്ടോ വർഷം പോലും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. മാസങ്ങൾ കാത്തിരുന്നാൽ പോലും നിങ്ങൾക്ക് നിങ്ങൾക്ക് അഡ്വൈസ് കയ്യിലേക്ക് കിട്ടുന്ന ഒരു സാഹചര്യം ആണ്. നിങ്ങൾക്ക് ഉറപ്പിക്കാം, ജോലി ഉറപ്പിക്കാം. ദേ ഇനിയും ലിസ്റ്റ് എന്തുണ്ടടാ, ഇനിയും 2027 അടുത്ത ലിസ്റ്റ് വരേണ്ടത്. അപ്പം 25 ഇനി ഇങ്ങോട്ടുള്ളത്, പിന്നെ 26 കൂടെ കിടക്കുകയാണ്. ഉറപ്പായിട്ടും ഇനിയും എന്ത് വരും, ഒഴിവുകൾ വരും, വിളിക്കും. ഓക്കെ, അപ്പൊ വ്യക്തമായിട്ട് ഈ ഒരു വസ്തുത എല്ലാവരും മനസ്സിലൊന്ന് കണ്ട് മനസ്സിലാക്കിക്കോണം. വ്യക്തമായിട്ട് നിങ്ങൾക്ക് അടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ജോലിയാണ്, നിങ്ങൾക്ക് പഠിച്ചെടുത്താൽ അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ജോലിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം ഇതാണ് ഇതുവരെ പോയിരിക്കുന്ന ലാസ്റ്റത്തെ 23/9/25 വരെ ഉള്ള അഡ്വൈസ് പോയ നില വെച്ച് നോക്കുമ്പോൾ ഉള്ള ഇതെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ചിലർ ചോദിക്കും, സാറേ അതൊക്കെ റിസർവേഷൻ അല്ലേ സാറേ പോയേക്കണേ എന്നുള്ളത് ചിന്തിക്കും. അവിടെ ഒന്നും നിങ്ങൾ നോക്കണ്ട, ഓപ്പൺ കോട്ടയിൽ പോയിരിക്കും നോക്കട. 2007 അഡ്വൈസ് പുരുഷന്മാർക്കും 1961 എണ്ണം സ്ത്രീകൾക്കും പോയിട്ടുണ്ട്. സ്ത്രീകളെ, പ്രിയപ്പെട്ട സ്ത്രീ ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ ഈ എണ്ണം കാണുമ്പോൾ എനിക്കറിയാം അല്പം ഒന്ന് ബുദ്ധിമുട്ട്, അല്പം ഒന്ന് അമർഷം തോന്നും. കാരണം ചില പോസ്റ്റുകൾ, ഇപ്പോൾ വാച്ച്മാൻ അങ്ങനെയുള്ള ചില തസ്തികകൾ സ്ത്രീകൾക്കുള്ളതല്ല. അതുകൊണ്ടാണ് ആ ഒരു എന്താ പറയുക എണ്ണത്തിൽ ആ വ്യത്യാസം കണ്ടത്. അല്ലാതെ വേറൊരു വകഭേദവുമില്ല. ജോലിയുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ടാണ് അതവിടെ അങ്ങനെ ഒരു ഡിഫറൻസ് വന്നിരിക്കുന്നത്. ഓക്കെയാണ്. ബാക്കിയുള്ളത് റിസർവേഷൻ ആണ് പോയിരിക്കുന്നത്. ഓപ്പൺ കോട്ട മാത്രം നിങ്ങൾ നോക്കുക, ഓപ്പൺ കോട്ട മാത്രം നോക്കുക. ഓക്കെയാണ്. എല്ലാവരും ആ ഒരു സാധനം കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം കേട്ടോ.
ശരി, ഇനി ഏത് പരീക്ഷ എടുത്താലും റാങ്ക് ലിസ്റ്റിൻ്റെ മുൻനിരയിൽ വന്നാലേ ആദ്യ വർഷം തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടുള്ളൂ. ശരിയല്ലേ? നിങ്ങളിപ്പോൾ ഏത് പരീക്ഷ വേണമെങ്കിൽ എടുത്തോ, ഡിഗ്രി ലെവലോ പ്ലസ് ടു ലെവലോ, ഇപ്പോൾ നിങ്ങളിപ്പോൾ CPO ഫോഴ്സിലേക്കുള്ള പരീക്ഷകളോ അല്ലെങ്കിൽ LD ക്ലർക്കോ ഏതെടുത്തു കഴിഞ്ഞാലും ആ ഒരു മുൻനിരയിൽ നിങ്ങൾ റാങ്ക് പട്ടികയിൽ മുൻനിരയിൽ വന്നാലേ നമുക്ക് ജോലി ഉറപ്പ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുള്ളൂ. അത്രമേൽ കോമ്പറ്റീഷൻ ടൈറ്റായി, അതായത് അത്രമേൽ അവസരങ്ങളുടെ എണ്ണം കൂടിയില്ല, കോമ്പറ്റീഷൻ ടൈറ്റ് ആവുകയും ചെയ്തു. എന്നാൽ ഈ LGSലേക്ക് വരുമ്പോൾ അവസരങ്ങൾ കൂടുതലാണ്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ റാങ്ക് നിരയുടെ വൻപൻ മുൻനിരയിൽ വന്നില്ലെങ്കിൽ പോലും നിങ്ങളൊരു ആവറേജ് ലെവലിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി ഉറപ്പായിട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഉറപ്പായിട്ടും നിങ്ങളെ തേടി ജോലി എത്തുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് ഏത്? നമ്മുടെ company board LGS എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ എന്താണ് നമ്മുടെ ഈ കമ്പനി ബോർഡ് എന്ന് പറയുന്നത്? സാധ്യതകളുടെ ചാകര തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾ അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ സാധ്യതകളുടെ ചാകര തന്നെയാണ് ഈ പരീക്ഷ എന്ന് നമുക്ക് പറയാൻ പറ്റും. മക്കളെ, ഇതാ ഇത്രയും കാര്യം ഒന്ന് നോക്കിയാൽ മതി. എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? SCERT, അതായത് സിലബസിൽ പറയുന്നതനുസരിച്ച് SCERT പോർഷനെ പറ്റി കൃത്യമായിട്ട് ധാരണയുണ്ടാവുക. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ SCERT നിന്നും കട്ട് ആൻഡ് പേസ്റ്റ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, കട്ട് ആൻഡ് പേസ്റ്റ് ടൈപ്പ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. Plus maths and mental ability, നിങ്ങൾ ഒട്ടുമിക്ക ആളുകൾക്കും അത് അറിയാം, എങ്കിൽ കൂടി നിങ്ങൾ ചോദ്യങ്ങൾ ചെയ്ത് പഠിക്കുക, കൈവിട്ടു പോകരുത്. പിന്നെ കറണ്ട് അഫയേഴ്സ് ആ പറയുന്ന സമയം മുതൽ പറയുന്ന സമയം വരെ, ഇന്ന ഇന്ന ടൈം മുതൽ ഇന്ന ടൈം വരെ ഉള്ളത് നമുക്കറിയാം. ആ വസ്തുതകൾ കൃത്യമായിട്ട് അവിടെയുള്ള അവാർഡുകൾ അതുപോലെ കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കുക. നമ്മുടെ കാർത്തിക മിസ് നിങ്ങൾക്കത് കൃത്യമായിട്ട് തരുന്നുണ്ട്. അപ്പോൾ ആ കാറ്റഗറി അനുസരിച്ച് കാറ്റഗറൈസ് ചെയ്ത് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് പഠിക്കുക. അവാർഡുകൾ, ബഹുമതികൾ, പിന്നെ എന്താ പറയുക, രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ, അങ്ങനെയുള്ള മാറ്റങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു പഠന രീതി നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ആ പരീക്ഷ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാം വേണ്ടത് എന്താണ്? ഒരു ഓർഗനൈസ്ഡ് സ്ട്രക്ചറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഈ സാധനങ്ങൾ കിട്ടണം. എന്ത് കിട്ടണം? നിങ്ങൾക്ക് പഠിക്കാനുള്ള കണ്ടന്റ് ഒരു ഓർഗനൈസ്ഡ് സ്ട്രക്ചറിൽ കിട്ടണം. അതായത് പഠിക്കേണ്ട ടോപ്പിക്കുകൾ ക്ലാസ്സുകളായി കൃത്യമായിട്ട് കിട്ടണം. ഇനി അതിൻ്റെ നോട്ട് എന്ന് പറയുന്നത് കേവലം വലിച്ചു വാരി, അതായത് PPTക്കകത്ത് വീണ്ടും എഴുതി പഠിപ്പിച്ചൊരു നോട്ടല്ല, അടുക്കും ചിട്ടയോടും കൂടിയുള്ള നോട്ടുകൾ. അത് പ്രിൻ്റ് എടുത്ത് വെച്ച് പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലത്. അത്തരത്തിൽ പ്രിൻ്റ് എടുക്കാൻ കഴിയുന്ന നോട്ടുകൾ, മൈക്രോ നോട്ടുകൾ എന്നുള്ള സാധനം. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾ പഠിക്കുന്നു. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകൾ, അത് പഠിക്കുമ്പോൾ പരീക്ഷ എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ മോക്ക് എക്സാമുകൾ എഴുതാൻ കഴിയണം. അതുപോലെ മെൻറ്റർഷിപ്പ്, ഓരോ നിങ്ങളുടെ ചുവടുകളും കറക്റ്റാണോ എന്ന് വിലയിരുത്തി പറയാൻ വേണ്ടിയിട്ട് ഒരു മെൻറ്റർ നിങ്ങൾക്കുണ്ടാകണം. അല്ലെങ്കിൽ നിങ്ങളുടെ പഠന ചാർട്ട് കൃത്യമായിട്ടും ദൈനംദിനം ഡേ ടു ഡേ നിങ്ങൾക്ക് കൃത്യമായിട്ട് നൽകുന്ന ഒരു മെൻറ്റർ ഉണ്ടാകണം. അതുപോലെ നിങ്ങൾ മോട്ടിവേറ്റഡ് ആയിരിക്കണം. നിങ്ങൾ ഇടയ്ക്കൊന്ന് തളർന്നു പോകും, കാരണം ഒറ്റയ്ക്ക് തുഴയുമ്പോൾ ഇടയ്ക്ക് തളർച്ച വരും. അന്നേരം അല്പം ചെറിയൊരു കാപ്പി നൽകി ആശ്വസിപ്പിക്കുക എന്ന് പറയുന്നത് പോലെ ആശ്വാസം നൽകുവാൻ ഒരു മോട്ടിവേഷൻ, നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ ഒരു പ്രചോദനം, അങ്ങനെ ഒരു ഓർഗനൈസ്ഡ് സ്ട്രക്ചർ വേണം. ഇനി ഇത് എല്ലാം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ഒരു സ്റ്റഡി പ്ലാൻ. സ്റ്റഡി പ്ലാനും ഒരു ലേണിംഗ് കൾച്ചറും വേണം. പഠന രീതിയും പഠന സമ്പ്രദായം ഓരോ ആൾക്കാരെ സംബന്ധിച്ചത് വ്യത്യസ്തമാണ്. ഇതെല്ലാം മുൻപിൽ കണ്ടുകൊണ്ട് Super Notes നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്ന ബാച്ചാണ് TRIAD BATCH എന്ന് പറയുന്നത്. വ്യക്തമായിട്ട് മനസ്സിലാക്കുക. വാരി വലിച്ച് കുറേ കണ്ടന്റും കുറേ നോട്ടും കുറേ സാധനങ്ങളും തരികയല്ല, അടുക്കും ചിട്ടയോടും കൂടി നിങ്ങൾക്കൊരു ദിവസം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വാരി വലിച്ച് പഠിക്കാതെ നിങ്ങൾക്ക് സമാധാനത്തോടെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റ് വെച്ചിട്ടുള്ള പഠനം, സമാധാനത്തോടെ അച്ചീവബിൾ ടാർഗറ്റ് വെച്ചുകൊണ്ട് നിങ്ങൾക്കറിയാം, ഇപ്പം ഞാൻ നിങ്ങൾക്ക് വന്നിട്ട് ഒരു ദിവസം ഒരു 6 മണിക്കൂറിൻ്റെ ക്ലാസ് ഉണ്ട് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ പഠിക്കാനാണെങ്കിൽ നിങ്ങളൊരു കോഴ്സ് എടുത്ത് വെച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ടാർഗറ്റ് നിങ്ങളെ കൊണ്ട് അടിച്ചെടുക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരു ടാർഗറ്റ് സെറ്റ് ചെയ്ത് ഒരു 2 മണിക്കൂറിൻ്റെ ക്ലാസ് അല്ലെങ്കിൽ ഒരു 3 മണിക്കൂറിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് തരുന്നു. അതിനോടനുബന്ധിച്ച നോട്ടും അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു മോക്ക് എക്സാമും നൽകി അത് കൃത്യമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ച് പിന്നെ ആഴ്ചയിൽ ഒരു അവസാനം റിവൈസ് ചെയ്ത് അങ്ങനെ പഠിച്ചു പഠിച്ച് പോകുന്ന ഒരു സമ്പ്രദായം നൽകുന്ന ഒരു ബാച്ചാണ് TRIAD BATCH എന്ന് പറയുന്നത്. TRIAD ബാച്ചിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് company board LGS തന്നെയായിരിക്കും. പിന്നെ അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ഒന്നെടുത്താൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ VFAയും ബെവ്കോ LDCയും കൂടി അതിൻ്റെ കൂടെ കിട്ടുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് company board LGSന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കണം. അവസരങ്ങൾ കൂടുതലും ഓപ്പർച്യൂണിറ്റീസ് കൂടുതലുള്ളിടത്ത് നിങ്ങളുടെ കണ്ണുകളും കാതുകളും മനസ്സും ശരീരവും ഉടക്കണം. ഇപ്പോഴും ജോലി നമ്മളെ തേടി വരികയല്ല, നമ്മൾ അതിനെ ഹണ്ട് ചെയ്തെടുക്കുകയാണ് സ്നേഹത്തോടു കൂടി. അപ്പം ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് Prepare ചെയ്യണം. ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി എപ്പോഴും ഇരിക്കണം. ഇനി എങ്ങനെയാണ് പഠനം ആരംഭിക്കേണ്ടത്? എല്ലാവർക്കും ഉള്ള സംശയമാണ് മക്കളെ. ഇത് പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾ ബേസിക്കായിട്ടും SCERT ഒരു കാരണവശാലും കൈവിടരുതടാ. SCERT കൈവിട്ടുകൊണ്ടുള്ള ഒരു പരിപാടിക്ക് നമ്മൾ മുതിരുന്നില്ല. ഇനി ഇവിടെ എൻ്റെ മക്കൾ അറിയണം, നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ചുമ്മാ SCERT class 8 class 9 history എന്ന് അടിച്ച് കഴിയുമ്പോൾ ഒരു ടെക്സ്റ്റ് ബുക്ക് കിട്ടും. എപ്പോഴും ശ്രദ്ധിക്കുക, അത് അപ്ഡേറ്റഡ് ടെക്സ്റ്റ് ബുക്കാണോ. കാരണം സമഗ്ര എന്ന് പറയുന്ന കേരള സർക്കാരിൻ്റെ പോർട്ടലിൽ, കേരള സർക്കാരിൻ്റെ പോർട്ടലിൽ SCERTയുടെ ടെക്സ്റ്റ് ബുക്കുകൾ അപ്ലോഡഡ് ആണ്. ഏറ്റവും പുതിയ, ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ അപ്ലോഡഡ് ആണ്. ലേറ്റസ്റ്റ് വേർഷൻ നിങ്ങൾ അവിടെ പോയി പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, അതിനുശേഷം അത് വായിക്കുക.
ഗൂഗിളിൽ പോയി ചുമ്മാ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ നിൽക്കരുത്. അതിൻ്റെ അകത്തുനിന്ന് പഴയ ടെക്സ്റ്റ് ബുക്കുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ സമഗ്ര എന്ന സൈറ്റിൽ നിന്നും ഏറ്റവും പുതിയ വെർഷൻ പുസ്തകങ്ങൾ തന്നെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ചാപ്റ്ററുകൾ അനുസരിച്ച് പറയുന്ന സിലബസ് അനുസരിച്ച് പഠിച്ചു തുടങ്ങുക. ഇനി PSCയുടെ പുതിയ ട്രെൻഡുകൾ മനസ്സിലാക്കുക. പുതിയ ട്രെൻഡുകൾ നിങ്ങൾക്കറിയാം, assertion reasoning type question, statement തരം ചോദ്യങ്ങൾ, പിന്നെ അതുപോലെ മാച്ച് the following ഒക്കെ കൂടുതൽ ചോദിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ PSC പഠിക്കുന്നത്. അപ്പോൾ ഇത്തരം പുതിയ ട്രെൻഡുകൾ, അപ്പോൾ നിങ്ങളൊരു ചോദ്യം എടുത്തു കഴിഞ്ഞാൽ ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് മാച്ച് the following വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും സ്റ്റേറ്റ്മെൻറ്റ് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അസേർഷൻ റീസണിങ് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഏതൊക്കെയാണെന്നൊന്നൊന്ന് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഇമ്പോർട്ടൻറ്റ് ഡേറ്റുകൾ പഠിക്കുമ്പോൾ കുറേ വസ്തുതകൾ കാണാതെ പഠിക്കുകയല്ല, കണക്റ്റഡ് ലേണിംഗ് ആണ് ഇവിടെ വേണ്ടത്. കണക്ട് ചെയ്ത് കോൺസെപ്റ്റുകൾ പഠിക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു ട്രെൻഡ് മനസ്സിലാകേണ്ടതായിട്ടുണ്ട്. അതിനൊന്നും ചെയ്യണ്ട, ഇന്നലെ വരെ PSC നടത്തുന്ന എല്ലാ പരീക്ഷകളുടെയും PYQ എടുത്ത് വെച്ച് കളക്ട് ചെയ്ത് നോക്കിക്കൊണ്ടേയിരിക്കുക എന്നുള്ളത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ പഠിച്ച ഒരു ടോപ്പിക്കിൽ നിന്നും മാച്ച് the following ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ വെച്ചിട്ടാണ് അവർ ആ മാച്ച് the following ഉണ്ടാക്കിയിരിക്കുന്നത്, അത് വീണ്ടും കീറിമുറിച്ച് പഠിക്കുക. ഓക്കെയാണ്. ഇനി മറ്റൊരു കാര്യം, മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി. ഒരുപാട് മക്കൾക്ക് കോൺസെപ്റ്റ് സിമ്പിളാണ് സാറേ, പക്ഷേ ചോദ്യങ്ങൾ കാണുമ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ PYQവിൻ്റെ സഹായത്തോടെ, പുതിയ ക്വസ്റ്റ്യൻസിൻ്റെ സഹായത്തോടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ കോൺസെപ്റ്റ് പഠിക്കുന്നു, അതിനുശേഷം അതിൻ്റെ ഷോർട്ട് കട്ട് പഠിക്കുന്നു, അതിനുശേഷം അത് പ്രാക്ടീസ് ചെയ്യുക. ഇത് മാത്രമേ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിക്ക് വർക്കൗട്ട് ആവുള്ളൂ. കോൺസെപ്റ്റ് പഠിക്കുക, ചോദ്യങ്ങൾ ചെയ്ത്, അതിനുശേഷം അതൊരു ഷോർട്ട് കട്ട് ഉണ്ടെങ്കിൽ ഷോർട്ട് കട്ട് പഠിക്കുക, പിന്നെ അത് പ്രാക്ടീസിലൂടെ അത് ഇരുത്തം വന്ന രീതിയിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ധാരണ കിട്ടി എന്താണ് മക്കളെ വേണ്ടത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം PYQ വെച്ചിട്ട് പരീക്ഷയെ മനസ്സിലാക്കുന്ന കൾച്ചർ കൾട്ടിവേറ്റ് ചെയ്യണം. ആ ഒരു സംസ്കാരം നിങ്ങളിൽ നിങ്ങളുടെ പഠന രീതിയിൽ കൊണ്ടുവരണം. അതിനുശേഷം SCERT text ബുക്കുകൾ എടുത്തു വെച്ച് പഠിച്ചു തുടങ്ങണം, ലേറ്റസ്റ്റ് ബുക്കുകൾ. ഇത് തന്നെയായിരിക്കും നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും എന്ത് വിചാരിക്കരുത്, ഒരു തടസ്സവും വിചാരിക്കരുത്. നിങ്ങൾ എടുക്കുന്ന മുമ്പോട്ട് വെക്കുന്ന ഓരോ ചുവടുകളും നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് ഏറ്റവും വേഗം നിങ്ങളെ അടുപ്പിക്കുന്നതാണ്. അതുകൊണ്ട് മടി പിടിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. ഇനിയും സമയമുണ്ടല്ലോ, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കുന്നവരോടല്ല എനിക്ക് സംസാരിക്കാനുള്ളത്. മക്കളെ, നിങ്ങളൊരു സാധനം നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വലിയ എഫേർട്ടുകൾ ഇനീഷ്യലി ഇടണ്ട. എടാ, സ്മോൾ എഫേർട്സ് ഇട്ടു തുടങ്ങുക. കാരണം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു വസ്തുത എന്ന് പറയുന്നത്, പല തുള്ളി പല തുള്ളി പെരുവെള്ളമാകുന്നു എന്നുള്ളതാണ്. പല തുള്ളി ചേർന്നാണ് മക്കളെ എന്ത് വരുന്നത്? പെരുവെള്ളമാകുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ വളരെ കുറച്ച് തുടക്കത്തിൽ കുറച്ച് ടാർഗറ്റ് വെച്ചിട്ട് പഠിച്ചു തുടങ്ങുക, പഠിച്ചു തുടങ്ങുക. ഇപ്പൊ PYQ analyse ചെയ്യുമ്പോഴാണല്ലോ നിങ്ങളൊരു 10 ചോദ്യം എടുത്താൽ മതി ഇനീഷ്യലി. അത് കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് നിങ്ങൾ പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ച് ആ 10 20 ആക്ക്, 20 30 ആക്ക്, 30 40 ആക്ക്, 40 50 ആക്ക്, 50 60 ആക്ക്, 60 70 ആക്കി, 80 ആക്കി, 90 ആക്കി, 100 ആക്കി, അവസാനം ഒരു ദിവസം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ചെയ്യാൻ നിങ്ങൾ പ്രാപ്തരാകണം. അങ്ങനെ നിങ്ങൾ പഠിച്ച് പഠിച്ച് മുന്നേറുക. ഇതിനോടൊപ്പം എന്ത് ചെയ്യുക? സിലബസും കൂടെ ഒന്ന് കൃത്യമായിട്ട് നോക്കുക. സിലബസ് മനസ്സിലാക്കാതെ കാളമ്പോളം കാണാതെ ഇരുന്ന് പഠിക്കാൻ നിൽക്കരുത്. സിലബസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് ആ ഭാഗം കൂടുതൽ എംഫസൈസ്, കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന കമ്പനി ബോർഡ് എക്സാമിൽ റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും പോയി കിടക്കുന്ന ഒരു പരീക്ഷയല്ല നമുക്ക് വേണ്ടത്. നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് വേണ്ടത് ഒരു പരീക്ഷ എഴുതി ലിസ്റ്റിൽ വന്ന് ഉറപ്പായിട്ടും വിളിക്കുന്ന, ഉറപ്പായിട്ടും നമുക്ക് അഡ്വൈസ് വരുന്ന പരീക്ഷകൾ എഴുതാൻ വേണ്ടി നമുക്ക് എപ്പോഴും ചങ്കുറപ്പും ധൈര്യവും ഉണ്ടായിരിക്കണം. അത്തരത്തിലൊരു പരീക്ഷ തന്നെയാണ് company board LGS. നിങ്ങൾക്കത് നേടാൻ സാധിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് പഠനം ആരംഭിച്ചോ, മടി കാണിക്കണ്ട, പഠനത്തിൽ ഒരു തടസ്സവും വരുത്തണ്ട, കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്ഥിരതയോടുകൂടി മുമ്പോട്ട് പോവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.